ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ܛܘ ܒܫܠܡ ܠܗܪܓܐ ܕܫܬܝܢ ܘܫܒܘܥܐ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 67-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടത് നിഫാഖ് എന്ന ക്രിയയുടെ പായേൽ രൂപത്തിലുള്ള ആക്റ്റീവ് വോയിസിലെയും പാസീവ് വോയിസിലെയും എല്ലാ കാലത്തിലുമുള്ള കോൺജുഗേഷൻസ് ആയിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നാം കാണുന്നത് നിഫാഖ് എന്ന ക്രിയയുടെ കോസേറ്റീവ്, അതായത് അഫ്ഏൽ ഫോമിലുള്ള കോൺജുഗേഷൻസ് ആണ് കാണുന്നത്. നാഫേക്കിന്റെ അഫ്ഏൽ രൂപം ആഫേക്ക്. ആഫേക്കിന്റെ ഭൂതകാലത്തിലുള്ള ആക്റ്റീവ് വോയിസിലുള്ള കോൺജുഗേഷൻസ് ആദ്യം കാണാം. ആഫേൽ, അഫ്ഏൽ, past tense, active voice. ആഫേക്ക്, ആഫേക്കൂൻ, അഫ്കാസ്, ആഫേക്കേൻ, ആഫെക്ത്, ആഫെക്തൂൻ, ആഫെക്ത്, ആഫെക്തേൻ, അഫ്കേസ്, ആഫെക്നാൻ. അഫ്ഏൽ രൂപം, ഭൂതകാലം, പാസീവ് വോയിസ്. യസ്താഫാഖ്, യസ്താഫാക്കൂൻ, യസ്തഫ്കാസ്, യസ്താഫാക്കേൻ, യസ്താഫക്ത്, യസ്താഫക്തൂൻ, യസ്താഫക്ത്, യസ്താഫക്തേൻ, യസ്തഫ്കേസ്, യസ്താഫക്നാൻ. ഇനിയും ഇതിന്റെ ഫ്യൂച്ചർ ടെൻസ് ആക്റ്റീവ് വോയിസ് കാണാം. നാഫേക്, നഫ്കൂൻ, താഫേക്, നഫ്കോൻ, താഫേക്, തഫ്കൂൻ, തഫ്കീൻ, തഫ്കോൻ, ആഫേക്, നാഫേക്. ഭാവി കാലത്തിന്റെ പാസീവ് വോയിസ്. നെസ് തക്താൽ, നെസ് തക്തലൂൻ, തേ തക്താൽ, നെസ് തക്തലോൻ, തേ തക്താൽ, തേ തക്തലൂൻ, തെ തക്തിലീൻ, തെ തക്തിലോൻ. എസ് തക്താൽ, നെസ് തക്താൽ. വർത്തമാനകാലത്തിലുള്ള ആക്റ്റീവ് വോയിസ് കോഞ്ചുഗേഷൻ കാണാം. മാഫേക്, മഫ്കീൻ, മഫ്കോ, മഫ്കോൻ. മാഫേക് ആത്, മഫ്കീൻ ആത്തൂൻ. മഫ്കോ ആത്, മഫ്കോൻ ആത്തേൻ. മാഫേക്നോ, മഫ്കീൻ നാൻ. മഫ്കോ നോ, മഫ്കോൻ നാൻ. പ്രസന്റ് ടെൻസിന്റെ, വർത്തമാനകാലത്തിന്റെ പാസീവ് വോയിസ് കോഞ്ചുഗേഷൻ കാണാം. മെസ്താഫാക്, മെസ്തഫ്കീൻ. മെസ്തഫ്കോ, മെസ്തഫ്കോൻ. മെസ്താഫാക് ആത്, മെസ്തഫ്കീൻ ആത്തൂൻ. മെസ്തഫ്കോ ആത്, മെസ്തഫ്കോൻ ആത്തേൻ. മെസ്താഫാക് നോ, മെസ്തഫ്കീൻ നാൻ. മെസ്തഫ്കോ നോ, മെസ്തഫ്കോൻ നാൻ. ഇമ്പരറ്റീവ്, നിയോജകത്തിന്റെ ആക്റ്റീവ് വോയിസ് രൂപം. ആഫേക്, ആഫേക്കൂൻ, ആഫേക്, ആഫേക്കേൻ. ഇമ്പരറ്റീവിന്റെ പാസീവ് വോയിസ്. യസ്താഫാക്, യസ്താഫാക്കൂൻ. യസ്താഫാക്, യസ്താഫാക്കേൻ. ഇനിയും ഇൻഫിനിറ്റീവിന്റെ ആക്റ്റീവ് വോയിസ് രൂപം. മാഫോക്കു, ല മാഫോക്കു. ഇൻഫിനിറ്റീവിന്റെ പാസീവ് വോയിസ്. മെസ്താഫോക്കു അല്ലെങ്കിൽ ല മെസ്താഫോക്കു. ഇതിന്റെ ഭൂതകാലിക കൃദന്തം അഥവാ പാസീവ് പാർട്ടിസിപ്പിൾ. മാഫാക്ക്, മഫ്കീൻ, മഫ്കോ, മഫ്കോൻ. സംഗ്രഹം: ഇന്നത്തെ ക്ലാസ്സിൽ കണ്ട കാര്യങ്ങൾ: ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, നിയോജകം, കേവലക്രിയ എന്നിവ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും പിന്നീട് പാസീവ് പാർട്ടിസിപ്പിൾ കണ്ടത്. നിഫാഖ് എന്ന ക്രിയയുടെ അഫിയൽ രൂപമായ ആഫേക്കിന്റെയും അതുപോലെ തന്നെ അതിന്റെ പാസീവായ എസ്താഫാക്കിന്റെയും കോഞ്ചുഗേഷൻസാണ് നമ്മൾ കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി. Thanks a lot.